Uppummulakum Lite ഫാമിലിയിൽ ഇന്നലെ ഇറങ്ങിപ്പോയ കുട്ടിയും കുട്ടിയുടെ ഹസ്ബൻഡും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടി എന്നോണം ഇന്ന് Uppummulakum Lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവരുടെ അച്ഛനും അമ്മയും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കോമഡി എന്താണെന്നറിയോ, ഇവരാരും സംസാരിക്കുന്നത് നമ്മളോടല്ല, ജനങ്ങളോടല്ല ഇവർക്ക് കാര്യങ്ങൾ പറയാനുള്ളത്. ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ ഇവരിവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഇട്ട് നാട്ടുകാരെ കൂടി കാണിക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇപ്പം എന്തായാലും ആദ്യം തൊട്ടെല്ലാം നാട്ടുകാരെ അറിഞ്ഞു. ഇനിയിപ്പോൾ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളതും കൂടി അവർക്കൊരു കടമയാണ്. കടമയല്ല, അവരുടെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത്. ഇതിപ്പോൾ ആരുടെ നിരപരാധിത്വം നമുക്കറിയില്ല, ഇതിനകത്ത് ആരാണ് പ്രതി ആരാണ് നിരപരാധി എന്നൊന്നും. അതാരാണെങ്കിലും അത് അവരവരുടെ കടമയാണ്. അതുകൊണ്ടുകൂടിയാണ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങളും കൂടി ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ട് ആൾക്കാരെ കൂടി അറിയിക്കുന്നത്. അപ്പോൾ ഞാൻ തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞു, പരസ്പരം പറഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുക എന്നല്ലാതെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ നാണം കെടുന്ന ഒരു പരിപാടിയാണത്. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ട് പോയി. അവരുടെ അച്ഛനും പറയുന്നത് പോലെ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം. അതായത് ഇന്നലെ അവരുടെ വീഡിയോ എടുത്തിട്ട് പറഞ്ഞായിരുന്നു, ഒരു ഫോട്ടോ ഞങ്ങളുടെ അടുത്തുണ്ട്, ഈ ഫോട്ടോ തിരിച്ചു കഴിഞ്ഞാൽ സ്വമേധയാ കേസ് എടുക്കാനുള്ള വകയാന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ നന്ദൂസ് വ്ളോഗ്സിൽ പോയിട്ട്. അപ്പം ഇന്നിപ്പോൾ അവരുടെ അച്ഛൻ പറയുന്നത് സ്വമേധയാ കേസ് എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം, ജയിലിൽ പോയി കിടക്കാനാണെങ്കിലും പോയി കിടക്കാം എന്നുള്ള രീതി പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇന്ന് ഉപ്പുമുളകും ലൈറ്റിൽ വീഡിയോ ഇട്ടതിൽ അച്ഛനും അമ്മയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ കേൾക്കുമ്പം കുറേ പേർക്കൊക്കെ അതൊരു കണക്ക് പറയുന്നതായിട്ട് തോന്നും. പക്ഷേ അതൊരു മക്കളെ വളർത്തിയതിന് കണക്ക് പറയുന്നതല്ല കേട്ടോ അവർ. കാരണം അവരുടെ ഉള്ളിലുള്ള വിഷമവും അവരുടെ ഉള്ളിലുള്ള സങ്കടമൊക്കെ കൂടി അവർ പറയുന്നതേ ഉള്ളൂ. കാരണം അവർക്കെതിരെ അവരുടെ 19 വർഷം അവർ നോക്കി വളർത്തിയ മകള് പോയിട്ട് ഇവർക്കെതിരെ പരസ്യമായി നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പം സ്വാഭാവികമായിട്ടൊരു വിഷമം വരും. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത്രയും നാൾ നോക്കി വളർത്തിയതും, കാരണം ഈ കുട്ടിക്ക് എന്താ ബ്ലഡ് ക്യാൻസർ എന്തോ ആയിട്ട് ചെറുപ്പത്തിൽ മുഴുവൻ സമയവും RCCയിലെങ്ങാണ്ടായിരുന്നു. അപ്പം അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തിയൊരു കുട്ടി വന്നിട്ട് അച്ഛനും അമ്മയ്ക്കെതിരെ ചേച്ചിക്കും എതിരെ അപ്പുറത്ത് നിന്ന് ഒരു വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്ത് ഇങ്ങനെ നാണം കെടുത്തുമ്പം സ്വാഭാവികമായിട്ടും അറിയാതെ നമ്മൾ ചെയ്ത കാര്യമൊക്കെ പറഞ്ഞു പോകും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരാ കണക്ക് പറഞ്ഞത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളോടല്ല, ആ മകളോടായിരിക്കും അവരാ കണക്ക് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം നേരിട്ടൊന്നും വിളിച്ചു പറയാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ നാട്ടുകാരെ കൂടി ഇത് ചെറിയ രീതിയിൽ അറിയിക്കണമെന്നുണ്ടാകും. പക്ഷേ ഒരമ്മ ഒരപ്പൻ എന്ന നിലയിൽ ഇപ്പോഴും അവർ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം അവർ കുറേ കാര്യം പറയണമെന്നോർത്ത് വന്നിട്ട് പറയാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകളെക്കുറിച്ച് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പറയുക നാട്ടുകാരോട് എന്നുള്ള ഒരു ബോധം അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം അവർ ആ കാര്യങ്ങളൊന്നും പറയാത്തത്. അത് നമ്മൾ ചിന്തിക്കുക, എന്തായിരിക്കും ആ കാരണം. പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട്, ഈ വീട്ടിൽ കള്ളൻ കയറിയാലും കുഴപ്പമില്ല, പക്ഷെ ഒരു ചാരൻ കയറി അങ്ങനെ ഉണ്ടാകും എന്നവർ ആ വീഡിയോയിൽ പറയുന്നൊരു ഡയലോഗാണ്. അപ്പം അതൊക്കെ വെച്ച് ചിന്തിക്കേണ്ടവർ ചിന്തിക്കുക. പക്ഷെ ചിന്തിച്ചാൽ മാത്രം മതി, ആവശ്യമില്ലാത്ത കാര്യം പുറത്തേക്ക് എടുത്തിടണ്ട. കാരണം സ്വന്തം മകളെക്കുറിച്ച് ആ അച്ഛനും അമ്മയ്ക്കും പറയാൻ മടിയുള്ള കാര്യം യൂട്യൂബിൽ വന്ന് ബാക്കി റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനും പറയാത്തത്. അതുകൊണ്ടാണ് അവരതിനകത്ത് പറഞ്ഞൊരു ഡയലോഗ് മാത്രം ഞാൻ പറയുന്നത്. സ്വന്തം കള്ളൻ സ്വന്തം വീട്ടിലൊരു കള്ളൻ കയറിയാലും കുഴപ്പമില്ല, പക്ഷെ ഒരു ചാരൻ കയറി എങ്ങനെയായിരിക്കും? അപ്പോൾ അതിനകത്ത് അവർ പറയുന്നുണ്ട്, മകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം 2 തവണയോളം ചെയ്തു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം ഏതൊരു മാതാപിതാക്കളാണെങ്കിലും രണ്ടെണ്ണം പൊട്ടിക്കും, രണ്ടെണ്ണം കൊടുത്തു. അതവർ പറയുന്നുണ്ട് രണ്ടടി അടിച്ചു, രണ്ടടി അടിച്ചിട്ടുള്ളൂ. പക്ഷേ പിന്നെ ബാക്കി വരുന്ന ആ പാടുകളുടെ ഫോട്ടോ ഉണ്ടെന്നൊക്കെ പറയുന്ന അലർജി ഉണ്ടെന്നാണ് പറയുന്നത്. അത് അമ്മയ്ക്കും അലർജിയുണ്ട്, മകൾക്കും അലർജിയുണ്ട്. അപ്പം അതിൻ്റെയാണ് അതെന്ന് പറയുന്നു. പക്ഷെ എന്താണെങ്കിലും മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളെ അടിക്കാനുള്ള അധികാരമുണ്ട്. ഞാൻ എത്രത്തോളം നമ്മുടെ നാട് പുരോഗമിച്ചു കഴിഞ്ഞാലും ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും മനസ്സിൽ തട്ടി പറയുക, സ്വന്തം മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളെ അടിക്കാനുള്ള ഒരു അവകാശമില്ല ഈ നാട്ടിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രത്തോളം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടായിരിക്കും അടിച്ചിട്ടുണ്ടാകുക. അത് അവർ തന്നെ പറയുന്നുണ്ട്, പണ്ട് തൊട്ട് ചെറുപ്പം തൊട്ട് ഓമനിച്ച് വളർത്തിക്കൊണ്ട് വരുന്നൊരു മകളാണ്. അപ്പം ആ മകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തപ്പം ആ കാര്യം എന്താണെന്ന് പറയുന്നില്ല കേട്ടോ, കാരണം അത്രയും വൃത്തിയായിട്ടൊരു കാര്യമായിരിക്കാം, അതാണ് ആ കാര്യം പറയാത്തത്. രണ്ടെണ്ണം കൊടുത്തു. അതിനിപ്പം സ്വന്തം അച്ഛൻ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പോയി കിടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതൊക്കെ ഒരു അച്ഛൻ്റെ വായിൽ നിന്നും അമ്മേൻ്റെ വായിൽ നിന്നും ഇങ്ങനെ ഇത്ര എന്താ പറയുക, ഇത്ര അവരവരുടെ പരിതാപകരമായ അവസ്ഥയിൽ നിന്നാണ് കേട്ടോ ഈ കാര്യം പറയുന്നത്. സ്വന്തം മോള് ഞങ്ങളെ ജയിലിൽ വിടാനാണെങ്കിൽ പോയി കിടക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഒരച്ഛനും അമ്മേനെയും കൊണ്ട് പറയുവാണ്, പറയിപ്പിക്കുവാണ് ആ കൊച്ച്. പക്ഷേ ആ കുട്ടി പറയുന്നത് പോലെ ഇനി ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ റെക്കോർഡ് കൊണ്ടുവന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ കുറേ റെക്കോർഡുകൾ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ഞങ്ങളുടെ അതായത് ഞങ്ങളുടെ കൺട്രോൾ പോയി കഴിഞ്ഞപ്പോൾ, കാരണം ചെയ്യാൻ പാടില്ലാത്ത പല കാര്യവും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതായിരിക്കാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുക. പക്ഷെ അവൾ ഇഷ്ടം പോലെ കാര്യം ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു സാധനം റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വായി തോന്നി വിളിച്ചു പറയില്ലല്ലോ, എനിക്കറിയാലോ ഞാൻ റെക്കോർഡ് ചെയ്യുവാണ്, ഇനി ആവശ്യം വന്ന് ഇത് ഉപയോഗിക്കാം. അതുകൊണ്ട് ആ കുട്ടി ആ സമയങ്ങളിലൊന്നും മിണ്ടിയില്ല. പക്ഷേ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ വലിയ തെളിവുകൾ ഇവരുടെ അടുത്തുണ്ടെന്ന് ഇവർ പറയുന്നു. അതായത് ആ വോയിസ് റെക്കോർഡുകളൊക്കെ പുറത്തു വിടുവാണെങ്കിൽ വിട്ടോളൂ, ഒരച്ഛനും ഒരമ്മയും എന്ന നിലയിൽ പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത വലിയൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ അച്ഛനും അമ്മയും അങ്ങനെ പറയും. അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം അത്ര കഷ്ടപ്പെട്ടാണ് അവരാ കുട്ടീനെ വളർത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ കുട്ടി ഇന്നലെ ഒന്ന് വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ശരിയാണെന്ന് തോന്നിയാലും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഇത്ര സില്ലി കാര്യങ്ങൾക്കാണോ ഈ കുട്ടി ഇങ്ങനെ പറയുന്നതെന്ന് തോന്നും. കാരണം ലൈറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമെന്ന്. അത് സുഹൃത്തുക്കളെ, ഇപ്പോൾ ഏത് വീട്ടിലാണെങ്കിലും ഒരു സാധാ കുടുംബത്തിൽ കറണ്ട് ബില്ല് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ല കറണ്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബില്ല് കൂടും. അതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും എന്നോട് പറയും, എന്തിനാണ് ആവശ്യമില്ലാതെ ഈ കറണ്ട് ഓണാക്കിയിട്ടിരിക്കുന്നത്, ഓഫാക്ക്, ബില്ല് കൂടും എന്നുള്ള കാര്യം പറയുന്നത് ആരുടെ വീട്ടിലാണെങ്കിലും പറയുന്നൊരു കാര്യമാണ്. അല്ലാതെ ആ കുട്ടിയുടെ അടുത്ത് മാത്രം ആ കുട്ടിയുടെ ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നൊരു കാര്യമല്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇത്ര സില്ലി കാര്യങ്ങൾക്കാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിൽ ഭയങ്കര അബദ്ധമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ആ കുട്ടി ഒരു അമ്മയാകുമ്പോഴേ ഈ വിഷമങ്ങൾ മനസ്സിലാകും. അതെപ്പോഴും എല്ലാ വീട്ടിലും പറയുന്ന കാര്യമാണ്. നിനക്ക് എൻ്റെ പ്രായമാകുമ്പോഴേ ഞാൻ പറയുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലാവുള്ളൂ. അതാണ് ഒരു അമ്മേൻ്റെ മനസ്സും ഒരച്ഛൻ്റെ വേദനയൊക്കെ അറിയണമെങ്കിൽ അവരും ഒരു മാതാപിതാക്കളാകണം. അല്ലാതെ ഇത് തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പത്തെ ഒരു മൂച്ചിൽ യെസ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയാലും പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇവർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യമാണ് യൂട്യൂബിൽ കൂടെ നമ്മളെയും കൂടി കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ സ്വന്തം മകളെ ആലോചിച്ച് പറയുന്നില്ല. മറ്റവരാണെങ്കിൽ ഇപ്പം കാണിക്കും ഇപ്പം കാണിക്കും എന്ന് പറഞ്ഞ് കുറേ വോയിസ് റെക്കോർഡുകളും ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കുമെന്ന് പറയുന്നു. അപ്പം ഇത്രത്തോളം കാര്യങ്ങൾ എത്തിയിട്ടും ഇനിയും അതെന്താണ് പുറത്ത് വിടാത്തത്? പുറത്ത് വിടണമെന്ന് പറയുന്നില്ല കേട്ടോ. നമ്മളിത് പുറത്ത് വിടണമെന്ന് പറഞ്ഞാൽ അവർ പറയും നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടാനല്ലേ എന്ന് പറയും. കണ്ടന്റ് കിട്ടാനല്ല, ഈ സാധനം ഇവിടെ വെച്ച് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തുക, അല്ലെങ്കിൽ ഇവരിങ്ങനെ ഓരോ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് എന്തിനാണ് വീഡിയോ ഇടാതിരിക്കുന്നത്? സ്വന്തം മക്കൾക്ക് അമ്മയപ്പനോടൊരു തരത്തിലുള്ള ഒരു കാരുണ്യമില്ല. അപ്പോൾ അമ്മയപ്പനും അവരുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് തിരിച്ചും വീഡിയോ ഇടും. അപ്പോൾ ഇവരോട് ആരോടും ബന്ധമില്ലാത്ത നമുക്ക് വീഡിയോ ഇടുന്നതിൽ പിന്നെ നമുക്കെന്താണ് പ്രശ്നം? അപ്പം എല്ലാവരും ഒന്ന് ചിന്തിക്കുക. പക്ഷെ ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യം, ഇതൊക്കെ അവരുടെ കൈവിട്ട് പോയി, സാധനങ്ങളെല്ലാം കൈവിട്ട് പോയി, മൊത്തം പരസ്യപ്പെടുത്തി. കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കാൻ പറയുന്നു. അവർ വോയിസ് റെക്കോർഡ് പുറത്തു വിട്ട് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ തെളിവുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്. അതും 1.5 മണിക്കൂറുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്യാതിരിക്കുകയാണ് ഈ അച്ഛനും അമ്മയും. കാരണം സ്വന്തം മകളെയും അവരുടെ ജീവിതവും വിചാരിച്ചിട്ടായിരിക്കാം. അപ്പോൾ ആ മകളും തിരിച്ച് വിചാരിക്കുക, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയല്ലേ, അപ്പം എന്തിനാണ് ആവശ്യമില്ലാതെ ഇത്തരത്തിലുള്ള ഭയങ്കരമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമുക്കിതിനകത്ത് ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ സാധിക്കില്ല. കാരണം എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ് നമുക്കറിയില്ല. പിന്നെ നമ്മൾ ഇവർ യൂട്യൂബിലൂടെ ഇങ്ങനെ ഇടുന്ന കാര്യം നമ്മൾ ആദ്യം തൊട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാം, ഏകദേശം ഒരു ധാരണയുണ്ട് ഇത് എവിടെയാണ് തെറ്റ് എവിടെയാണ് ശരി എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. എന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം.